നമസ്കാരം. സഖാത്തി ലതികയെ ന്യായീകരിച്ച് അവസാനം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരിട്ട് അവതരിച്ചിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിൽ UDFന്റെ തെറ്റായ പ്രചരണത്തിന്റെ ഭാഗമായി ഉയർന്നു വന്നതാണ് കാഫിർ സ്ക്രീൻഷോട്ട് എന്നാണ് MV Govindan ഇപ്പോൾ പറയുന്നത്. പരാതികളുടെ അടിസ്ഥാനത്തിൽ നിരവധി മുസ്ലിം ലീഗ് UDF പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. ഇത്തരം പ്രചരണങ്ങളെ CPM അനുകൂലിക്കുന്നില്ല. വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാളെയും സംശയത്തിന്റെ പുകമറയിൽ നിർത്താതെ സ്ക്രീൻഷോട്ടിനു പിന്നിൽ പ്രവർത്തിച്ചവരെ പുറത്തു കൊണ്ടുവരണം. പോരാളി ഷാജി അല്ല ഇടതുപക്ഷം. പാർട്ടിയുടെ പേരിൽ പ്രചരിക്കുന്ന സമൂഹമാധ്യമ അക്കൗണ്ടുകളുമായി CPMന് യാതൊരുവിധ ബന്ധവുമില്ല. KK ശൈലജയ്ക്കെതിരെയുള്ള സ്ക്രീൻഷോട്ട് KK Lathika പങ്കുവച്ചത് നാടിന് ദോഷമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ്. അതാണ് പോസ്റ്റിനടിയിൽ എഴുതിയിരുന്നത്. സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തെ ഒറ്റപ്പെട്ട പ്രശ്നം പോലെ സമീപിക്കുന്നത് ശരിയായ നിലപാടല്ല എന്നും ഗോവിന്ദൻ പറഞ്ഞു. വടകരയിൽ ഷാഫി പറമ്പിൽ പ്രചരണത്തിനെത്തിയത് മുതൽ ശൈലജയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണ് ശ്രമിച്ചത്. ടീച്ചർക്കെതിരെ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കാനും ശ്രമം നടന്നു. സ്ക്രീൻഷോട്ടിന്റെ ഗുണഭോക്താക്കൾ CPM അല്ല. വർഗീയ നിലപാട് സ്വീകരിക്കുന്നതിനെ പാർട്ടി ഒരു തരത്തിലും അനുകൂലിക്കില്ല. കാഫിർ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ UDFന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പങ്കാളിത്തം കോടതിയിൽ തെളിയിക്കുമെന്നും LDF convener EP Jayarajan പറഞ്ഞു. UDFന്റെ കൈ പരിശുദ്ധമാണോ എന്നും ഗോവിന്ദൻ ചോദിച്ചു. കോടതിയിൽ വരട്ടെ, ഞങ്ങളുടെ കയ്യിലുള്ളത് ഞങ്ങളും ഹാജരാക്കും. LDFന് മേൽ കുറ്റം ചുമത്താൻ ആരും ശ്രമിക്കേണ്ട. പോസ്റ്റ് പങ്കുവച്ച CPM നേതാവ് KK ലതികയെ തള്ളിപ്പറഞ്ഞത് എന്തിനാണ് എന്ന് KK ശൈലജയോട് തന്നെ ചോദിക്കണം. ഇത്തരമൊരു വാർത്ത കണ്ടാൽ എല്ലാവരും ഷെയർ ചെയ്യും. അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും അന്വേഷിക്കാൻ നിൽക്കില്ല. ഇത്തരം വർഗീയ പ്രചരണം ആപത്താണ്. ഇങ്ങനെ പ്രചരിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലതിക ആ പോസ്റ്റ് ഷെയർ ചെയ്തത്. പോലീസിന് ലഭിച്ച വിവരമാണ് കോടതിയിൽ കൊടുക്കുന്നത്. കേസ് കോടതിയിലെത്തട്ടെ. കേരളത്തിലെ പോലീസ് രാഷ്ട്രീയം നോക്കിയല്ല, നീതിപൂർവമായും സത്യസന്ധവുമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് പ്രതിപക്ഷം പോലും അംഗീകരിച്ചതിന് അവരോട് നന്ദിയുണ്ട് എന്നും ഗോവിന്ദൻ പറഞ്ഞു.